നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കമന്റ് ബോക്സിൽ ധാരാളം പേര് ഓരോ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നമുക്ക് ന്യായമായിട്ടുള്ള സംശയങ്ങൾക്ക് നമ്മൾ അതൊരു എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇവിടെ നമുക്കൊരു ചോദ്യം വന്നേക്കുന്നത്, പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ഏത് ഭഗവാനെയാണ് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഭഗവതിയാണ് വിളിക്കേണ്ടത് ഒരു ചോദ്യം ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരുപാട് ദേവതാ സ്വരൂപം മറ്റുള്ളവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു സമുദായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുപ്പത്തി കോടി മൂവായിരത്തി ഇഷ്ടം കോടി ഭഗവാന്മാർ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അപ്പം അതിൽ ആരെയാണ് ഭജിക്കേണ്ടത്, എങ്ങനെയാണ് ഭജിക്കേണ്ടതെന്ന് എല്ലാവർക്കും എപ്പോഴും സംശയങ്ങളാണ്. പഴയ കാലത്ത് വെച്ചാൽ മുത്തശ്ശിമാരൊക്കെ നമ്മളെ സന്ധ്യയാകുമ്പം നമ്മളെ മടിയിൽ പിടിച്ചിരുത്തി കുഞ്ഞുങ്ങളെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് മുത്തശ്ശിമാര് ഉണ്ട് എങ്കിൽ പോലും കഥകൾ അറിയാവുന്നവർ വളരെ ചുരുക്കം. അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം, അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ഉള്ളത് കൊണ്ടോ ഒന്നും വീട്ടിൽ അതിലത്തെ അത്താഴമാവണം, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും കഥകളൊന്നും വേണ്ട വിധം ഒരു തൊണ്ണൂറ് ശതമാനം മുത്തശ്ശിമാർക്കും അല്ലെങ്കിൽ അച്ഛനന്മാർക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പം നമുക്ക് അടുത്ത വരും തലമുറകളും നമ്മുടെ ഒരു സത്ത്, അതായത് നമ്മുടെ mythology യെ പറ്റി ഒന്നും, hindu mythology യെ പറ്റി ഒന്നും അറിയാതെ വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ഭഗവാന്മാരെ, പുരാണങ്ങളെ, ഇതിഹാസങ്ങളെ പറ്റി ഒന്നും അറിയാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് വിഷമതകൾ വരുമ്പോൾ ആകപ്പാടെ എന്ത് ചെയ്യും, കൈകാലിട്ടടിക്കുന്ന അവസ്ഥ, ആരോട് ചോദിക്കണം, എന്ത് വിളിക്കണം, ഏത് ഭഗവാനെ വിളിക്കണം എന്നൊന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പം നമുക്ക് ആ ഒരു അവസ്ഥയിൽ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ഏത് ഭഗവാനെയാണ് ഭജിക്കേണ്ടത് എന്നൊരു ചോദ്യം, അത് ഇപ്പോഴത്തെ അവസ്ഥയെ വളരെ അന്വർത്ഥമായ ചോദ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതേ സംശയം ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. നമുക്ക് ഈ പെട്ടെന്നുള്ള കാര്യസാധ്യത, പെട്ടെന്ന് എന്ന് വെച്ചാൽ സഡൻ ആക്ഷൻ ഉണ്ടാവേണ്ട അവസ്ഥയല്ലേ, അതൊക്കെ ഉണ്ടാവേണ്ട ഒരു കാര്യമല്ല. നമുക്ക് വായു എല്ലായിടത്തും ഒരുപോലെ. നമുക്ക് ഒരുപാട് രാജ്യങ്ങളുണ്ട് അല്ലേ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എങ്കിലും എല്ലായിടത്തും വായു ഒരുപോലെ ആയിരിക്കും. ആ വായുവിൻ്റെ, വായു ഭഗവാന്റെ അനുഗ്രഹമുള്ള വായുപുത്രനായിട്ടൊക്കെ പറയപ്പെടുന്നത് ആരെയാണ്? hanuman സ്വാമിയാണ്. വായു വേഗത്തിലാണ്. വായു എന്ന് വെച്ചാൽ അതിൻ്റെ പ്രഷർ, ഇപ്പം നമുക്ക് ഹൈഡ്രോളിക് പ്രഷർ എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ ഒരു വേഗത എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരിക്കും. അപ്പം ആ വായു വേഗത്തിൽ നമുക്ക് ഫലങ്ങളെ സാധിച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ വായു വേഗത്തിൽ ഫലങ്ങൾ നമുക്കുണ്ടാവണം, ദോഷങ്ങളെ മാറി കാര്യങ്ങളെ സാധിച്ചെടുക്കണമെങ്കിൽ hanuman സ്വാമി വേണം. hanuman സ്വാമിയുടെ ഒരുപാട് ഇതുണ്ട്.
ശ്രീരാമദൂതനായിട്ടുള്ളതുണ്ട്, അല്ലാതെ കാട്ടാള ഭാവത്തിലുള്ള hanuman സ്വാമിയുണ്ട്. അങ്ങനെ ഒരുപാട്, അതായത് സീതാദേവിയുടെ ദാസനായിട്ടുള്ള hanuman സ്വാമിയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഭാവങ്ങൾ hanuman സ്വാമിക്ക് ഉണ്ടെങ്കിൽ പോലും കാര്യസിദ്ധി, അതായത് ലങ്കയിൽ ഭഗവതി ഇരിക്കുന്നു, സീതാദേവി ഇരിക്കുന്നു, ആ ലങ്കയിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയണം, കാര്യങ്ങളെ സാധിക്കണം. ആ ഭാവത്തിൽ നമുക്ക് ശ്രീരാമസ്വാമിയുടെ അടുത്തു നിന്നും പോയ ആ ഭാവത്തിലുള്ള സന്തോഷഭാവത്തിൽ അവിടെ ചെന്നിറങ്ങി ഭഗവതിയുടെ കാര്യങ്ങളൊക്കെ കണ്ട് ലങ്കയിൽ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി തിരിച്ച് സന്തോഷമായിട്ട് തിരിച്ചു വരുന്ന അവസ്ഥ, കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അങ്ങനെ കാര്യം സാധിച്ചു. ആ കാര്യം സാധിച്ചു നിൽക്കുന്ന ആ ഒരു ഭാവത്തിലുള്ള hanuman സ്വാമിയാണ് നമ്മൾ പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് നമ്മൾ പൂജിക്കേണ്ടത്. ഭഗവാനെ വിളിക്കുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് സമയങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും hanuman സ്വാമി വിളിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദയത്തിന് ശേഷം, അതായത് ശരാശരി ആറു മണി വെച്ച് കൂട്ടിക്കോളൂ, ഉദയത്തിന് ശേഷം നമുക്ക് ഭഗവാനെ ഒരു പതിനൊന്ന് മണിക്കകമായിട്ട് നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. ശേഷം നമുക്ക് വൈകിട്ട് അസ്തമയത്തിന് ശേഷം ഭഗവാനെ ഒൻപതരയ്ക്കകമായിട്ട് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കകമായിട്ട് രാത്രിയിൽ ഭഗവാനെ ഭജിക്കാം. ഓം ഹം ഹനുമതേ നമ ഈ മന്ത്രമാണ് ജപിക്കേണ്ടത്. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് നമുക്ക് ജപിക്കേണ്ടത്. വീട്ടിൽ പുലാവാല മറ്റേ ശുദ്ധികളൊക്കെ വരുന്ന സമയത്ത് ജപിക്കേണ്ട, അതൊഴിച്ചുള്ള ദിവസങ്ങൾ നമുക്ക് ജപിക്കാം. നാൽപ്പത്തൊന്ന് ദിവസം ഒരു മണ്ഡലക്കാലം രാവിലെയും വൈകിട്ടും കുളിച്ച് വ്രതശുദ്ധിയോടെ നമുക്ക് ഈ നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. നമുക്ക് ഈ നാൽപ്പത്തൊന്ന് ദിവസം അടുക്കാറാകുമ്പോഴേക്കും നമുക്ക് hanuman സ്വാമിയുടെ ഒരു ഫോട്ടോ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്കതിന് ഒരു ഒരാഴ്ച മുമ്പേ ഒരു നെയ്വിളക്ക് നമ്മൾ കൊളുത്തണം. നെയ്വിളക്ക് കൊളുത്തി hanuman സ്വാമിയുടെ വാലിൽ ചന്ദനം തൊടണം. ചന്ദനം തൊടുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് കുറച്ച് ദ്രവ്യങ്ങൾ, വെറും ചന്ദനം മാത്രമല്ല, ചന്ദനം, കുങ്കുമം, തേന്, നെയ്യ്, ശകലം ശർക്കര, ശകലം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് hanuman സ്വാമിയുടെ വാലിൽ ഇങ്ങനെ തുടങ്ങുന്ന തൊട്ട് അവസാനിക്കുന്നിടം വരെ നമ്മൾ ഈ ഒരു കുറി തൊടണം. കുറി തൊട്ട് ഭഗവാനെ ഫോട്ടോയിലാണ് വേണ്ടത്. ഫോട്ടോയൊക്കെ ചിലപ്പോൾ ചിലർ പറയും തമിഴ്നാട്ടിൽ ഓരോ ചിത്രകാരന്മാർ വരയ്ക്കുകയെന്ന്. അപ്പോൾ അവർക്ക് വരയ്ക്കണമെങ്കിൽ ഒരു കാര്യം വേണ്ടേ, ഭഗവാന്റെ രൂപം അവരുടെ മനസ്സിൽ തോന്നാൻ അവർക്ക് വരയ്ക്കാൻ പറ്റില്ല. അപ്പം ഭഗവാൻ തന്നെ തോന്നിച്ചെങ്കിലേ വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ആ ഒരു ഫോട്ടോയിൽ ആ ഒരു കുറി തൊട്ട് ആ ഭഗവാനെ പ്രാർത്ഥിക്കാം. അവസാന ദിവസം, അത് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം അടുത്ത് hanuman സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വെറ്റിലമാല, വടമാല, അവൽ നിവേദ്യം, അതുപോലെ hanuman ചാലിസ മന്ത്രം കൊണ്ട്, hanuman സ്വാമിയുടെ വലിയ മാല മന്ത്രം കൊണ്ട് അർച്ചന നടത്തിയിട്ട് പ്രാർത്ഥിക്കുന്ന വളരെ വിശേഷമാണ്. നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം നമുക്ക് ഇത് ചെയ്യണം എങ്കിൽ പറയുമെങ്കിൽ പോലും ഞാൻ നേരിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ദിവസങ്ങൾക്കകം തന്നെ പത്ത് ദിവസത്തേക്ക് അല്ലെ പന്ത്രണ്ട് ദിവസത്തിനകമായിട്ട് ഫലം ഉണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഭക്തിയാണ്. ഭഗവാൻ എനിക്ക് ഇന്നത് വേണമെന്ന് പറയുന്നില്ല. നമുക്ക് ഭക്തിയായിട്ട് ഭഗവാൻ സമർപ്പിക്കണം. ഭക്തിയായിട്ട് ഭഗവാൻ എന്ത് കൊടുക്കുന്നു അതിനാണ് പ്രാധാന്യം. നമ്മുടെ ഭക്തിക്ക് ആണ് വളരെ പ്രാധാന്യം. ആ ഭക്തിയായിട്ട് ഭഗവാൻ നൂറ് ശതമാനം നമ്മോടൊപ്പം ഉണ്ട്, നമുക്ക് നൂറ് ശതമാനം കാര്യം സാധിച്ചു തരും എന്നുള്ള ഉറപ്പിന്മേൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രം നിങ്ങൾ ജപിക്കുകയും നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ നമ്മൾ ഈ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, ഭഗവാൻ നമുക്ക് അത് സാധിച്ചു തരും. സംശയമില്ലാത്ത കാര്യമാണ്. അത് നമ്മളിപ്പോഴത്തെ സമയം കൂടെ നല്ലൊരു ആചാര്യനെ കൊണ്ട് നോക്കുന്നത് നന്നായിരിക്കും. സമയം കൂടെ നോക്കിയ ശേഷം നമുക്ക് ചെയ്യുകയാണെങ്കിൽ മധുരത്തിന് ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും. മറ്റു ദോഷങ്ങളൊന്നുമില്ല എങ്കിൽ. ഇനിയും ഇതുപോലെ ഉള്ള വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.